ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Kamala Surayya Abaya World ഇൽ നിന്നും മറ്റൊരു അടിപൊളി പ്രോഡക്റ്റുമായിട്ട് നമ്മളിന്ന് വന്നിരിക്കുകയാണ്. നമ്മളൊരു വെടിച്ച് ലൈറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. കിണ്ണം കാച്ചിയ പ്രോഡക്റ്റാണ്. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് കണ്ടോ, ഇത് കണക്കത്തുള്ള ഒരു ഫൈവ് സ്ലീവ് ടീഷർട്ടുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പർ ക്വാളിറ്റി എന്ന് വെച്ചാൽ സൂപ്പർ ക്വാളിറ്റി. രണ്ട് റേഞ്ചിലാണ് നമുക്ക് വരുന്നത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും. ഇതാണ്ടോ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലെടുക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ. സൂപ്പർ ക്വാളിറ്റിയാണ്, സൂപ്പർ ക്വാളിറ്റി. ഉണ്ടോ നോക്ക്, ഒരു ഇഴയെങ്കിലും നല്ല ശക്തിക്ക് വലിക്കണം കേട്ടോ, അത്രയ്ക്ക് പക്ക ക്വാളിറ്റിയാണ്. നല്ല ഇതിൻ്റെ വെയിറ്റ് ഗ്രാം നോക്കി, ഇത് മൂന്ന് സൈസാണ് നമുക്ക് വരുന്നത്, മീഡിയം, ലാർജ്, എക്സൽ. നാനൂറ്റി നാൽപ്പത് ഗ്രാം ഉണ്ട് ഒരു ടീഷർട്ട് എന്ന് പറയുന്നത്. ആ ടീഷർട്ട് മാത്രമാണ്, പാക്കിംഗ് എല്ലാം കൂടി അര കിലോ വരും. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി, വെടിച്ചില്ല ക്വാളിറ്റിയാണ്. ഇമ്രാൻ ജസ്റ്റ് ഫുൾ സ്ലീവ് ആണ് കേട്ടോ, അടിപൊളി. ഇതാണോ,
കൊള്ളാം, ഇടാനും സുഖമുണ്ട് നല്ല.
അതിൽ ഫ്രണ്ടിൽ പോക്കറ്റ് ഇല്ലല്ലേ? ഇതിൽ ഫ്രണ്ടിൽ പോക്കറ്റുണ്ട്. ഓക്കെ അല്ലേ? പക്ഷേ സ്മോളും ഇത് സൈസിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത്യാവശ്യം ഏകദേശം റേഞ്ചുള്ള എല്ലാവർക്കും ഇടാൻ പറ്റും, അത്രേ ഉള്ളൂ. സാധാരണ ഞാനിടുന്ന ലാർജാണ്, പക്ഷേ ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന മീഡിയമാണിത്. എന്നാലും സംഭവം സെറ്റായിട്ട് നിൽക്കും. ഒരു കോംപ്രമൈസും ചെയ്യാൻ പറ്റാത്ത അത്രയും അടിപൊളി ടീഷർട്ടുകളാണ്. എന്തായാലും ഇതിനകത്തൊരു അഞ്ചാറ് ജോഡി ഡ്രസ്സ് എടുക്കാമെന്ന് തന്നെ വിചാരിക്കുകയാണ്. സംഭവം അടിപൊളിയാണ്, കൊള്ളാം, സൂപ്പർ ഡ്രസ്സാണ് കേട്ടോ. അടിപൊളി ടീഷർട്ടുകളാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അടിപൊളി കളറുകളാണ്. ഇതിൻ്റെ പ്ലെയിൻ ആകുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പതും മിലിറ്ററി വരുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. ഇപ്പോൾ ഈ ഷെയ്ഡ് വരുന്നത് മിലിറ്ററി ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിനകത്ത് ഷെയ്ഡ് ചെറിയ വ്യത്യാസമുണ്ട്, മിലിറ്ററി ഷെയ്ഡുകളാണ്. ഇതിൻ്റെ തന്നെ എട്ടോ ഒമ്പതോ കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതിൻ്റെ പ്ലെയിൻ വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഫുള്ള് ഹുഡീസ് വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അങ്ങനെ മൂന്ന് റേഞ്ചിൽ നമ്മുടെ Kamala Surayya Abaya World ഇൽ ടീഷർട്ടുകളുടെ ഒരു വമ്പൻ മഹാപ്രളയം വന്നിറങ്ങിയിട്ടുണ്ട്.